പൊട്ടിവീണ കറന്റ് കമ്പിയിൽ നിന്ന് ഷോക്കേറ്റ് ഗൃഹനാഥൻ മരിച്ചു. കൊണ്ടോട്ടി നീറാട് മങ്ങാട്ട് മുഹമ്മദ് ഷായാണ് ഷോക്കേറ്റ് മരണപ്പെട്ടത്. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 12:30-ന് വീടിന് പരിസരത്ത് വെച്ചാണ് മുഹമ്മദ് ഷായ്ക്ക് ഷോക്കേറ്റത്. വീടിന് പിൻവശത്ത് തെങ്ങിൻ തടമെടുക്കുകയായിരുന്ന സമയത്താണ് അപകടം സംഭവിച്ചത്.
ഞാൻ മുകളിലായിരുന്നു. അപ്പോൾ ഉമ്മ എന്നെ വിളിച്ചു. അപ്പോൾ ഞാൻ ബഹളം കേട്ടു. ബഹളം കേട്ടപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അയൽവാസി അവിടെ വീട്ടിലേക്ക് പോയി. ആ വീട്ടിലേക്ക് പോയപ്പോൾ ഞാൻ ചോദിച്ചു എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചു. അവിടെ താത്താനോട് ചോദിച്ചപ്പോൾ എന്റെ കറണ്ട് തട്ടിയതാണെന്ന് പറഞ്ഞു, കറണ്ട് ലൈൻ തട്ടിയതാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ താഴത്തേക്ക് ഇറങ്ങി. അപ്പോൾ ആൾ കിടക്കുകയാണ്, ആൾ തടത്തിൽ, തെങ്ങിന്റെ തടത്തിൽ കിടക്കുകയാണ്. അപ്പോൾ ഞാൻ പൾസ് നോക്കിയപ്പോൾ പൾസില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, CPR initiate ചെയ്തു തുടങ്ങി. എനിക്ക് സഹായിക്കാൻ വേറെ ഒരാളും കൂടി ഉണ്ടായിരുന്നു എന്റെ കൂടെ.
ഞങ്ങൾക്ക് പോയില്ല. പിന്നെ എന്താ ഞങ്ങൾക്ക് പറയാനുള്ളത്? അന്ന് ആദ്യം തന്നെ വന്ന് ഓഫാക്കി. അതിനെ പറ്റി ഒന്ന് വിളിക്കുമ്പോൾ അതിനെന്തെങ്കിലും ഒരു മറുപടി തരി. വരാ വരാന്ന് പറയേണ്ട ആവശ്യമുണ്ടോ? ഒന്ന് വന്ന് ചെയ്താൽ പോരെ?
രാത്രി പൊട്ടി വീണല്ലേ, രാവിലെ ഒന്ന് ചെയ്താൽ അത് സംഭവിക്കൂല.
ആ, ഒന്ന് എത്ര വട്ടം വിളിച്ചിട്ടൊന്ന് വന്ന് നോക്ക്.
ഇന്നലൊക്കെ വിളിച്ചു പറഞ്ഞില്ലേ?
ഇന്നലെ ഇന്നും ഇന്ന് രാവിലെ ഒക്കെ വിളിച്ച് പറഞ്ഞതാ.
രാവിലെ വിളിച്ച് ഇതിപ്പം 1 മണിക്കല്ലേ സംഭവിച്ചത്.
വിളിച്ചിട്ടൊന്ന് വന്ന് നോക്കി കൂടെ? അവർക്ക് വന്നാണ്ടൊന്ന് ചെയ്ത്, അല്ലെങ്കിൽ ഒന്ന് വന്ന് അതിന് ഓഫാക്കിയിടുക.
കൊണ്ടോട്ടി സ്വകാര്യ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റും. KSEB ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തി.